Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ വാഴൂർ കൊടുങ്ങൂർ. ആ കൊടുങ്ങൂരിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറി പതിമൂന്ന് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് രണ്ട് ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്. ഇതിന് പത്ത് വർഷം പഴക്കമുള്ള വീടാണ്. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന വീടാണ്. പഴക്കം അത്രയൊന്നും പറയത്തില്ല. കിണർ വെള്ളമുണ്ട്. മുകളിലേക്ക് രണ്ടാം നില പണിയാവുന്ന രീതിയിലാണ് വീട് പണിതിരിക്കുന്നത്. താഴെ രണ്ട് ബെഡ്റൂമാണുള്ളത്. വലിപ്പമുള്ള ഡൈനിങ് ഏരിയയും സിറ്റ് ഔട്ടുമൊക്കെയാണുള്ളത്. ഉള്ള രണ്ട് ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഇതിന് ചെറിയ വില ഉടമസ്ഥൻ പറയുന്നുള്ളൂ. വെറും അമ്പത് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. പാലാ റോഡിൽ നിന്ന് ഏതാണ്ട് എഴുന്നൂറ് മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. കൊടുങ്ങൂരിൽ നിന്ന് പാലാ റോഡിൽ എഴുന്നൂറ് മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. പതിമൂന്ന് സെൻറ്റിലുള്ള മനോഹരമായ ഒരു വീടാണ്. പഞ്ചായത്ത് ടാറിങ്ങിനോട് ചേർന്നാണ് വീടുള്ളത്. ആൾക്കാർ താമസിക്കുന്നതുകൊണ്ട് അകത്തെ വീഡിയോ എടുക്കുന്നില്ല. ചെറിയൊരു കുടുംബത്തിന് പറ്റിയ രണ്ട് ബെഡ്റൂം മതി എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. കോട്ടയം ജില്ലയിൽ കൊടുങ്ങൂര്, വാഴൂർ കൊടുങ്ങൂര്, കൊടുങ്ങൂരിൽ നിന്നും പാലാ റോഡ്, പാലാ റോഡിൽ നിന്നും അറുന്നൂറ് മീറ്റർ മാത്രം മാറി കൊടുങ്ങൂർ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്ററോളം മാറി പതിമൂന്ന് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് രണ്ട് ബെഡ്റൂം വാർക്ക വീട്, ബാത്റൂം അറ്റാച്ച്ഡാണ്. അമ്പത് ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. കിണർ വെള്ളമുണ്ട്. നല്ല ഏരിയയാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.